നമസ്കാരം. ഇന്ന് ഏകദേശം വൈകുന്നേരത്തോടു കൂടി തെരഞ്ഞെടുപ്പ് എല്ലാം പൂർണ്ണമാകും. അപ്പം ആ സമയത്ത് മാത്രമേ തെരഞ്ഞെടുപ്പ് എത്ര ശതമാനം എന്നൊക്കെയുള്ള കണക്കുകൾ, പിന്നെ അതിൻ്റെ അനാലിസിസുകൾ, പിന്നെ എക്സിറ്റ് പോൾ തുടങ്ങി അങ്ങനത്തെ ഫലങ്ങളൊക്കെ പുറമേ വരികയുള്ളൂ. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും നമുക്ക് ഇത്രയും കാലം ഈ കഴിഞ്ഞു പോയ കുറച്ച് ദിവസങ്ങളുണ്ട് തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ഊഷ്മള കാലം എന്ന് പറയുന്നത്. ശരിക്കും ഈ തെരഞ്ഞെടുപ്പിൻ്റെ അന്ന് വരെ ഉള്ള ആ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ ശരിക്കും പ്രചരണങ്ങളുടെ ഒരു കൊട്ടിക്കലാശം എന്ന് തന്നെയാണ് നമ്മളതിന് പറയുന്നത്. അത് വല്ലാത്ത ഒരു അവസ്ഥയാണ്. അത് നമ്മൾ പോയി നിൽക്കുമ്പോഴാണ് അതിൻ്റെ ആ കൊട്ടിക്കലാശത്തിൻ്റെ ഒരു വ്യാപ്തി എത്രത്തോളം വലുതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുവരെയുള്ളതെന്ന് വെച്ചാൽ പ്രചരണങ്ങളാണ്, ആരോപണങ്ങളാണ്. പ്രചരണം കൂടുതലും ആരോപണങ്ങളാണ്. നമുക്ക് തുടക്കം മുതൽ തന്നെ നോക്കാം. അവിടെ നമ്മൾ പരിശോധിക്കുമ്പോൾ തുടക്കത്തിൽ ആദ്യം സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടന്നത് എനിക്ക് തോന്നുന്നു UDF-ൽ തന്നെയാണ്, കോൺഗ്രസ് പാർട്ടിയിൽ തന്നെയാണ്. ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയായി അവരോധിക്കുന്നു. CPM-ൽ അപ്പോഴും ചില കൺഫ്യൂഷൻസ് ഉണ്ടായിരുന്നു. ആരെ സ്ഥാനാർത്ഥിയാക്കും, സ്വതന്ത്രനെ നിർത്തിയാൽ മതിയോ അതോ പാർട്ടി ചിഹ്നത്തിൽ ഒരാൾ മത്സരിക്കണോ എന്നൊക്കെയുള്ള. ശ്രീരാമകൃഷ്ണൻ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വേറെ ആര്, എനിക്ക് തോന്നുന്നു അങ്ങനെ ആരെയും ഒരു പാർട്ടി ചിഹ്നത്തിൽ അവിടെ മത്സരിപ്പിച്ചിട്ടില്ല എന്നാണ് നോക്കുന്നത്, ഇത് തോന്നുന്നത്. അപ്പം അങ്ങനെ പാർട്ടി ചിഹ്നത്തിൽ ഒരാൾ വേണോ എന്നുള്ളതായി അടുത്ത കൺഫ്യൂഷൻ. അപ്പോഴിതാ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന കോൺഗ്രസ് പാർട്ടിയുടെ ഒരു യുവ തുർക്കിയുണ്ട്, സ്വയം അവരോധിത യുവ തുർക്കി, റീൽസ് താരം അല്ലെങ്കിൽ ചാനൽ ചർച്ചകളിലൂടെ താരമായി വന്ന ജനങ്ങളുമായി ഒരു കമ്മിറ്റ്മെന്റും ഇല്ലാത്ത ഒരു നേതാവ്. ആ നേതാവ് ഉടനെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുന്നു, OLX-ൽ ചിഹ്നം പ്രശ്നമല്ല, ഞങ്ങൾ നിലമ്പൂരിലേക്ക് ഇടതുപക്ഷം സ്ഥാനാർത്ഥിയെ തേടുന്നു. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ പ്രോസസ്സാണ് കാര്യം ഒരു സ്ഥാനാർത്ഥിയെ എങ്ങനെ പ്രഖ്യാപിക്കും എന്നുള്ള കാര്യത്തിൽ. അങ്ങനെ പ്രഖ്യാപിച്ചു. ആ എല്ലാ കാര്യങ്ങളെക്കുറിച്ച് അവലോകനം നടത്തിയതിനു ശേഷം എം സ്വരാജ് എന്ന് പറയുന്ന ഒരു സ്ഥാനാർത്ഥിയെ അവിടെ പ്രഖ്യാപിക്കുന്നു. അതോടുകൂടി അതുവരെ ഒരു ഉപതെരഞ്ഞെടുപ്പ്, കേവലം ഉപതെരഞ്ഞെടുപ്പ് എന്നുള്ള തലത്തിൽ അവസാനിക്കേണ്ടിയിരുന്ന ഒന്ന് വലിയൊരു തലത്തിലേക്ക് അത് മാറുന്നു. പിന്നെ മറ്റൊന്ന് PV Anwar എന്ത് ചെയ്യും എന്നുള്ളൊരു ചോദ്യമായിരുന്നു തുടക്ക സമയത്ത് നമുക്കെല്ലാവർക്കും ഉണ്ടായിരുന്നു. കാര്യം തൃണമൂൽ കോൺഗ്രസ് പിന്തുണയ്ക്കുമെന്ന് പറയുന്നു, ഉടനെ തൃണമൂൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി ഇറങ്ങുകയാണെങ്കിൽ ആം ആദ്മി പാർട്ടി പിന്തുണയ്ക്കാൻ വരുമെന്ന് പറയുന്നു. അപ്പോൾ അങ്ങനെ ആം ആദ്മി പാർട്ടിയുടെ ഒരു പിന്തുണ അവിടെ നിന്ന് ഉണ്ടാകുന്നു. ഈ സാഹചര്യമെല്ലാം ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ആ നിലവിലപ്പോൾ രണ്ട് സ്ഥാനാർത്ഥികളായി, ഒന്ന് ആര്യാടൻ ഷൗക്കത്തായി. കാര്യം ആ സമയത്തും PV അൻവറിനെ തള്ളിക്കൊണ്ടാണ് ആര്യാടൻ ഷൗക്കത്ത് എന്ന് പറയുന്ന ഒരു സ്ഥാനാർത്ഥിയെ അവിടെ അവരോധിച്ചത്. അപ്പോൾ അവർ രണ്ട് സ്ഥാനാർത്ഥികൾ UDF-നും LDF-നും സ്ഥാനാർത്ഥികളായി. അപ്പോൾ ആ സമയത്താണ് PV അൻവറിനെ കൊള്ളാതെ തള്ളിക്കളഞ്ഞ ഒരു സമയമാണ് അത്. അവസാനവട്ട ചർച്ചയും പരാജയപ്പെട്ടു. ഷൗക്കത്തിനെ മാറ്റി VS Joy അവിടെ സ്ഥാനാർത്ഥിയാക്കുന്ന നിലയിലേക്കും തനിക്ക് ഈ പറയുന്ന പോലെ ഒരു അസോസിയേറ്റ് അംഗത്വം UDF-ൽ നൽകണമെന്നൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു പ്രത്യേകതരം രാഷ്ട്രീയ രീതിയായിരുന്നു പി അൻവർ ഉയർത്തിയത്. പക്ഷേ അൻവറിനെ തള്ളിക്കളഞ്ഞു. അപ്പോഴാണ് കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും നാണം കെട്ട ഒരു രാഷ്ട്രീയ നീക്കമുണ്ടാകുന്നത്. ഏറ്റവും നാണം കെട്ടത്, ചരിത്രത്തിൽ രേഖപ്പെടുത്തി വെക്കേണ്ട, ഒരുപക്ഷെ ഈ MV Govindan മാഷ് പറഞ്ഞ ആ ഒരു ചരിത്രത്തിനൊക്കെ അപ്പുറത്തേക്ക് നീണ്ടു നിൽക്കാൻ സാധ്യതയുള്ള, അല്ലെങ്കിൽ ഒരുപക്ഷെ എഴുതി വെക്കേണ്ട ഒരു ചരിത്രം.
രാവിലെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുന്നു, തലയിൽ മുണ്ടിട്ടുകൊണ്ട് രാത്രിയിൽ ആ കുടുംബത്തേക്ക് എന്ന് കയറുന്നു. ഇതാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തൊരു നടപടി. PV Anwar ഇനി ഞങ്ങൾക്കൊരു തലവേദനയല്ല എന്ന് പകൽമാന്യനെ പോലെ പകലത്ത് നട്ടവെളിച്ചത്തിൽ ഇരുന്നു കൊണ്ട് എഴുതുന്നു. ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത് സ്വയം ഹീറോയാകുന്നു. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആ തെരഞ്ഞെടുപ്പ് കാലം മൊത്തം നമ്മൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരു രണ്ടു പേരുടെ ഹീറോയിസം കാണിക്കാൻ വേണ്ടിയിട്ടുള്ള മേഖലയായി മാറി. ആര്യാടൻ ഷൗക്കത്ത് സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് പതുക്കെ ഒതുങ്ങിക്കൂടി. അപ്പം അതിലേക്ക് വരികയാണ്. അപ്പം ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇവർ ഉടനെ രാഹുൽ മാങ്കൂട്ടത്തിൽ നേരെ രാത്രിയിൽ മുണ്ടിട്ടുകൊണ്ട്, തലയിൽ മുണ്ടിട്ടുകൊണ്ട് അവിടെ കയറി ചെല്ലുന്നു. PV അൻവറിനെ കണ്ട് സംസാരിക്കുന്നു, അണ്ണാ അതൊന്നും അല്ല എന്നുള്ള ലെവലിലെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുന്നു. പക്ഷേ എന്തോ അത് പിന്നീട് നടന്നില്ല. കാര്യം VD Satheesan പറഞ്ഞതാണല്ലോ കാര്യം. അപ്പോൾ അതിനെ കടത്തിവെട്ടാൻ കഴിയുന്നില്ല. അപ്പോൾ അങ്ങനെ ഏറ്റവും നാണം കെട്ട അത് എന്നുള്ള തരത്തിൽ അടയാളപ്പെടുത്താൻ, രാഷ്ട്രീയ ചരിത്രത്തിൽ അടയാളപ്പെടുത്താൻ കഴിയുന്ന ഒരു സംഭവത്തിന് കൂടി അത് വേദിയായി. തുടക്കത്തിലെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അനാവശ്യമായി പ്രകോപിപ്പിക്കുന്ന, പരസ്പരം ചെളിവാരി എറിയുന്ന തരത്തിലേക്ക് ഒരിടത്തും ഒരു രാഷ്ട്രീയ പ്രചരണമോ അല്ലെങ്കിൽ രാഷ്ട്രീയ ആയുധമോ ഉണ്ടാക്കാൻ പാടില്ല. ചെളിവാരി എറിയുന്ന തരത്തിൽ. കാര്യം അവിടെ സംസാരിക്കപ്പെടേണ്ടത് എപ്പോഴും ഒരു വികസനത്തെക്കുറിച്ചും മണ്ഡലത്തെക്കുറിച്ചും രാഷ്ട്രീയ മാന്യതയെക്കുറിച്ചുമാണ് എപ്പോഴും സംസാരിക്കേണ്ടത്. പിന്നീട് ഷൗക്കത്ത് ഇങ്ങനെ വരുന്നു. ഷൗക്കത്തിനെ കുറിച്ച് നമുക്കറിയാം. ഷൗക്കത്ത് പലപ്പോഴായി ലീഗ് വിരുദ്ധ നിലപാട് സ്വീകരിച്ച ഒരു അച്ഛൻ്റെ മകൻ തന്നെയാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ അങ്ങനെ ഷൗക്കത്തിന് ഇത് വരുന്നു. അങ്ങനെ രണ്ട് പേരടങ്ങുന്ന ഒരു വലിയ സംഘം, അതായത് രണ്ടുപേരല്ല മൂന്ന് പേരടങ്ങുന്ന ഒരു വലിയ സംഘം, ഞങ്ങൾ അവരെ സ്വയം വിശേഷിപ്പിക്കുന്ന യുവതുർക്കികൾ എന്ന് തന്നെയാണ് അവർ വിളിക്കുന്നത്. യുവനിര എന്ന് പറയും. രാഹുൽ മാങ്കൂട്ടത്തിൽ, ഷാഫി പറമ്പിൽ, PC Vishnunath. ഇവർ കാണിച്ചു കൂട്ടിയ കോമഡി ഷോയ്ക്കാണ് പിന്നെ വേദി ഒരുങ്ങുന്നത്. അതായത് പെൻഷൻ എന്ന് പറയുന്ന ഒരു കാര്യം പിന്നെ KC Venugopal എന്ന് പറഞ്ഞ AICC general secretary കൊണ്ടുവന്ന് അവതരിപ്പിക്കുന്നു. അതിൽ നിന്നും പെൻഷൻ എന്ന് പറയുന്ന ഒരു കാര്യത്തിൽ നിന്നും സർക്കാർ പെൻഷൻ കൊടുക്കുന്നത് കൈക്കൂലിയാണ് എന്ന് പറയുന്ന ഭൂലോക മണ്ടത്തരവും വിഡ്ഢിത്തരവും, കോൺഗ്രസ്സുകാർ ഏറ്റവും കൂടുതൽ വിഡ്ഢിത്തരം പറഞ്ഞ ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാവും ഇത്. ഏറ്റവും വലിയ വിഡ്ഢിത്തരം പറയുന്നു. അങ്ങനെ ജനങ്ങളെല്ലാം കൂടെ തുപ്പി അവിടെ നിന്ന് ഓടിച്ചു KC വേണുഗോപാലിനെ. അപ്പോൾ അത് അബദ്ധമാണ് എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ പെൻഷൻ്റെ ചരിത്രം പറയാൻ റീലെടുപ്പായി. പിന്നെ നമുക്കറിയാം ഇവിടെ റീലെടുക്കാൻ വേണ്ടിയിട്ട് റീലെടുക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് PA Muhammad Riyas എന്ന് പറയുന്ന പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയെ ആവുന്നിടത്തോളം പരിഹസിച്ച കൂട്ടരാണ് ഇവർ. നമ്മൾ ഓർക്കണം. അവർ തന്നെ റീലെടുപ്പായിരുന്നു. പിന്നെ റീൽസിൻ്റെ പിന്നാലെ ആയിരുന്നു. അവർ പോകുന്നു, വീഡിയോ ചിത്രീകരിക്കും, GP വരുന്നു, കാറി വരുന്നു, പിന്നെ ഓട്ടോയിൽ വരുന്നു, മറ്റേ അങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു, അങ്ങ് റീൽസാ. എവിടെ സ്ഥാനാർത്ഥി എന്ന് പലരും ചോദിച്ചു തുടങ്ങി. നിങ്ങളുടെ സ്ഥാനാർത്ഥി എവിടെ? കഴിഞ്ഞ ദിവസം പോലും ഈ പറയുന്ന ഇദ്ദേഹത്തെ ഷാഫി പറമ്പിലിനെ ഒരു വീട്ടുകാർ അടിച്ചോടിക്കുന്നതിൻ്റെ ദൃശ്യങ്ങൾ പോലും ഈ പറയുന്ന ഇടതുപക്ഷ സൈബർ ഹാൻഡിലുകളിലൂടെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇങ്ങനെ റീൽസ് ചിത്രീകരിക്കുക. അവിടെ എങ്ങും നമ്മൾ കാണാത്ത ഒറ്റ ഒരാളേ ഉള്ളൂ, അത് ആര്യാടൻ ഷൗക്കത്താണ്, UDFന്റെ സ്ഥാനാർത്ഥിയാണ്. അതായത് യുവനിരയ്ക്ക് തിളങ്ങാനും ഷൈൻ ചെയ്യാനും അവിടെ കിടന്നുകൊണ്ട് അർമാദിക്കാനും വേണ്ടിയിട്ടുണ്ടാക്കിയ ഒരു ഉപതെരഞ്ഞെടുപ്പ്, ഇതാണ് നമ്മളവിടെ കണ്ടത്. അപ്പോൾ ഈ ഉപതെരഞ്ഞെടുപ്പിൻ്റെ പല പിന്നെ വാദങ്ങളും പൊള്ളയാണെന്നും പൊള്ളത്തരമാണെന്നും ജനങ്ങൾ തിരിച്ചറിഞ്ഞു. അത് അല്ലെങ്കിൽ തങ്ങൾ പറയുന്നതൊന്നും വേണ്ട വിധത്തിൽ ഏൽക്കുന്നില്ല എന്നൊരു സാഹചര്യം ഉണ്ടായി. അപ്പോഴാണ് ഉടനെ ആരുടെ തലയിൽ ഉദിച്ച ഐഡിയ ആണെന്നറിയത്തില്ല, പെട്ടെന്നാണ് ഒരു പെട്ടി വിവാദം എടുത്ത് പൊട്ടിമുളപ്പിച്ചാലോ എന്ന് കരുതി. അങ്ങനെ പെട്ടി വിവാദം പൊട്ടിമുളപ്പിക്കാൻ വേണ്ടി പാതിരാത്രിയിൽ ഒരു പെട്ടിക്കകത്ത് കുറെ തുണിയും വാരി കയറ്റിക്കൊണ്ട് കാറും എടുത്തുകൊണ്ട് ഷാഫി പറമ്പിലും PC വിഷ്ണുനാഥും നമ്മുടെ ഫിറോസും അല്ല PK ഫിറോസും അതോടൊപ്പം എല്ലാവരും കൂടെ ചേർന്നൊരു വണ്ടി എടുത്തുകൊണ്ട് അവിടെ തിരിച്ചു. വഴിമധ്യേ നിലമ്പൂരിലേക്ക് വരുന്ന എല്ലാ വാഹനങ്ങളും തടയണമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശമുള്ളതിനാൽ അവർ നിയമിക്കപ്പെട്ട ഉദ്യോഗസ്ഥർ വാഹനം തടയുകയും പെട്ടി തുറക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. നിനക്ക് സർവീസിന്റെ പാരിതോഷികം, നിന്റെ സർവീസിന്റെ പാരിതോഷികം ഞാൻ തരുമടാ എന്ന് പറഞ്ഞുകൊണ്ട് എന്ന് പറയുന്ന ഒരു യുവ നേതാവിനെയാണ് നമ്മൾ കണ്ടത്. ഒരു MLA ആണ് കണ്ടത്, അല്ലേ? ഈ കേരളയിലിന് കുറ്റിയിട്ടതിന്റെ പേര് തന്തയ്ക്ക് വിളിക്കുന്ന ഒരു പിന്നെ MP-യെ നമുക്കറിയാം. അത് ആ MP-യുടെ പേര് ഇപ്പോഴും അതേ MP തന്നെയാണ്, കൊടിക്കുന്നിൽ സുരേഷ് എന്നാണ്, അല്ലേ? അപ്പൊ ഇതാണ് കോൺഗ്രസിന്റെ സംസ്കാരം എന്ന് വിളിച്ചോതുന്ന തരത്തിൽ നിന്റെ സർവീസ് പാരിതോഷികം ഞാൻ തരുമട എന്ന് പറയുന്നു. അത്രയ്ക്കങ്ങ് ബലുതായ ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് ജനങ്ങൾ ചിന്തിച്ചു തുടങ്ങി. ഇത്രയ്ക്ക് ധിക്കാരവും ധാർഷ്ട്യവുമുള്ള ഒരു കോൺഗ്രസ് നേതാവിനെ വേണ്ട ജനങ്ങൾക്ക് അബദ്ധം പറ്റിപ്പോയി പാലക്കാട്ടുകാർക്കെന്ന് പലപ്പോഴും പല വീഡിയോയുടെയും താഴെ അവർ തന്നെ വന്ന് കമന്റ് ചെയ്യുന്നുണ്ട്. പാലക്കാട്ടുകാർക്ക് പറ്റിയ അബദ്ധം എന്ന് അവർ തന്നെ പറയുന്നുണ്ട് ഈ പറയുന്ന നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കുറിച്ച്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. അപ്പൊ അടുത്ത നാടകവുമായി ഇറങ്ങി. അപ്പൊ നാടകം ഒന്ന് പൊളിഞ്ഞു, നാടകം രണ്ടും പൊളിഞ്ഞു, നാടകം മൂന്നിലേക്കെത്തി. അങ്ങനെ പെട്ടി വിവാദം അവിടെ കൊഴുപ്പിക്കാൻ ശ്രമിച്ചു. എവിടെയാണ് ഹേ രാഷ്ട്രീയ മാന്യത? എന്നിട്ട് പറയാണ് ഞങ്ങളെ തടഞ്ഞു നിർത്തി, ഞങ്ങളെ പിടിച്ചു നിർത്തി, ഞങ്ങളെ ഒതുക്കാൻ ശ്രമിച്ചു, ഞങ്ങളോട് വടികൊണ്ട് കാണിച്ചു, അല്ലെ ടോർച്ചടിച്ച് കാണിച്ചു, ഞങ്ങളുടെ മുഖത്തേക്ക് ടോർച്ചടിച്ചു, ബാലിശമായ ആരോപണങ്ങൾ. അതേസമയം ഈ പറയുന്ന മാത്യു കുഴൽനാടൻ അടക്കമുള്ളവർക്ക് ഇതേ അനുഭവം നേരിടേണ്ടി വന്നിട്ടുണ്ട്. അവരാരും ചൊടിച്ചില്ലല്ലോ. കാരണം എന്താ? ഞങ്ങൾ യുവാക്കളാണ്, ഞങ്ങൾ പിന്നെ എന്നിട്ട് ഷാഫി പറമ്പിൽ പറയുന്നുണ്ട് ഞങ്ങൾ ഇന്നോ ഇന്നലെയോ പൊട്ടിമുളച്ച് വന്നവരല്ല എന്ന് പറയുന്നുണ്ട്. ആയിരിക്കത്തില്ല, ഇന്നോ ഇന്നലെയോ പൊട്ടിമുളച്ച് വന്നവരുന്നു, അല്ലെങ്കിൽ തന്നെ രണ്ടോ മൂന്നോ ദിവസത്തിന് മുമ്പ് എന്ന് പറയുന്നതാവും ശരി, അല്ലേ? അങ്ങനെ പറയുന്നതാവും ശരി. KSUവിൻ്റെ അല്ലെന്നുണ്ടെങ്കിൽ ഒരു കാലഘട്ടത്തിലെ ഇവിടുത്തെ K കരുണാകരനും അല്ലെങ്കിൽ അതിനിപ്പുറത്തേക്ക് വരുന്ന കുറേയധികം രാഷ്ട്രീയ നേതാക്കളുണ്ട്. അത്തരം രാഷ്ട്രീയ നേതാക്കളെല്ലാം കൂടി ഈ പറയുന്ന K Sudhakaran വിളിച്ചത്രയും മുദ്രാവാക്യമൊന്നും സ്വപ്നത്തിൽ പോലും വിളിച്ചു കാണത്തില്ലല്ലോ ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിലും PC വിഷ്ണുനാഥും അതോടൊപ്പം ഈ നമ്മുടെ ഷാഫി പറമ്പിലും ഒക്കെ. പിന്നെ എന്ത് അധികാരത്തിന്റെ പുറത്താണ് ഞങ്ങളാരും ഇന്നും ഇന്നലെ പൊട്ടിമുളച്ച് വന്ന ഒരാളല്ല എന്ന് പറയുന്നത്? പിന്നെ K സുധാകരൻ്റെ കാര്യം പറയുകയാണെങ്കിൽ മണൽ കടത്തുകാരനെ ജയിലിൽ നിറക്കാൻ, പോലീസ് സ്റ്റേഷനിൽ നിറക്കാൻ വേണ്ടി പോലീസ് സ്റ്റേഷനിൽ കിടന്ന് ഷോ കാണിച്ച ഒരാളാണ് നമ്മുടെ K Sudhakaran എന്നുള്ള കാര്യം മറക്കരുത്. അപ്പോൾ ആ ഒരു സംസ്കാരം കോൺഗ്രസ്സുകാരിങ്ങനെ പിന്തുടർന്ന് വരും, അത് സ്വാഭാവികം മാത്രം.
അപ്പോൾ അങ്ങനെ പെട്ടി വിവാദവും പൊട്ടി ചീറ്റി പാളീസാവുന്ന ഒരു സാഹചര്യം. അപ്പോഴാണ് ഉടനെ തന്നെ ഈ വിവാദം വന്ന് വീഴുന്നത്. ഇനിയിപ്പോൾ നമ്മൾ നിലമ്പൂരാൻ്റെ അവസ്ഥ നമുക്ക് നോക്കാം. അമ്പൂക്കയുടെ അവസ്ഥയിലേക്ക് നമുക്ക് പോകാം. ഈ പറയുന്ന അമ്പൂക്ക നേരെ ചെല്ലുന്നു, പിന്നെ നോമിനേഷൻ കൊടുക്കുന്നു. നോമിനേഷന് തൃണമൂൽ കോൺഗ്രസിൻ്റെ വകയായിട്ട് മത്സരിക്കാൻ കഴിയില്ല എന്ന് വിധി എഴുതുന്നു. അങ്ങനെ അദ്ദേഹം പെട്ടിയിലേക്ക് മാറുന്നു. ഉടനെ അദ്ദേഹം കത്രിക പൂട്ടുമായി വരുന്നു. കത്രിക വെച്ചിട്ട് തെരഞ്ഞെടുപ്പ് ചിഹ്നത്തിൽ മത്സരിക്കാൻ തീരുമാനിക്കുന്നു. അപ്പം തൃണമൂൽ കോൺഗ്രസ് ഇല്ലാത്തതുകൊണ്ട് ആം ആദ്മി പാർട്ടി പതിയെ അങ്ങ് വലിഞ്ഞു, ഞങ്ങൾക്ക് പറ്റില്ല എന്ന് പറഞ്ഞു, അല്ലേ? അപ്പോൾ അങ്ങനെ അതും വലിഞ്ഞു. തൃണമൂൽ കോൺഗ്രസും വലിഞ്ഞു കഴിഞ്ഞപ്പോൾ ആം ആദ്മി പാർട്ടിയും തൃണമൂൽ കോൺഗ്രസ് തൽക്കാലം നിൽക്കുന്നില്ല, സ്വതന്ത്രനായി മത്സരിക്കട്ടെ എന്ന് പറഞ്ഞു. ഞാനാണ് ഇവിടെ അധികാരി, എല്ലാവർക്കും മേലാവി എന്നുള്ള ലെവലിൽ പിന്നെ ഈ PV Anwar പ്രചരണം അങ്ങോട്ട് ആരംഭിച്ചു. എന്നിട്ട് കൊട്ടിക്കലാശം, എനിക്ക് കൊട്ടിക്കലാശമില്ല, 19-നാണ് എൻ്റെ യഥാർത്ഥ കൊട്ടിക്കലാശം എന്ന് പറയും. ശരി, അത് എന്തായിരുന്നാലും നാവ് പിഴയാണ് എന്താണെന്നറിയില്ല. ഒരുപക്ഷെ PV Anwar എന്ന് പറയുന്ന ഒരാളിൻ്റെ രാഷ്ട്രീയത്തിൻ്റെ കൊട്ടിക്കലാശം കൂടി സംഭവിക്കാനുള്ള സാധ്യത നമ്മളവിടെ ഈ പറയുന്ന 19-ാം തീയതി കാണുന്നുണ്ട്, ആ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴേക്കും. ഒരുപക്ഷെ ഇതുമല്ല കൊട്ടിക്കലാശം. PV അൻവറിൻ്റെ യഥാർത്ഥ കൊട്ടിക്കലാശം നടക്കാൻ പോകുന്നത് 23-നാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ അങ്ങനെ PV Anwar പിന്നെ മുട്ടിന് മുട്ടിന് പോയി മാധ്യമപ്രവർത്തകരെ കാണുന്ന ഒരു സമീപനം. അപ്പോഴാണ് ഈ ഇത്രയും നാടകങ്ങൾ വന്ന സമയത്താണ് പെട്ടെന്നൊരു ദിവസം ഒരു കുഞ്ഞിൻ്റെ മരണം സംഭവിക്കുന്നത്. ഒരു 10ാം ക്ലാസ്സിൽ പഠിക്കുന്നൊരു കുട്ടി വഴിക്കടവിൽ വെച്ചിട്ട് ഈ പന്നിക്കിണിയിൽ നിന്ന് ഷോക്കേറ്റ് മരിച്ച ഒരു കുഞ്ഞ്. ഉടനെ അതിനെ പൊളിറ്റിക്കലൈസ് ചെയ്യാൻ വേണ്ടി അവിടെയും ഒരു നാടകം കളിക്കാൻ തുടങ്ങുന്നു ഇടത് UDF. അങ്ങനെ UDF വീണ്ടും നാറുന്നു. പട്ടി ഷോ എന്ന് വിളിക്കപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് UDFന്റെ അനുയായികൾ മാറുന്നു. അത്രയ്ക്ക് ഗതികെട്ട് പോയ പാർട്ടി. അങ്ങനെ എല്ലാം കഴിഞ്ഞിങ്ങനെ എല്ലാം കയ്യിൽ നിന്ന് പോയി നിൽക്കുന്ന ഒരു സാഹചര്യം, പെട്ടിയും പൊട്ടി എല്ലാം പൊട്ടി ഇങ്ങനെ വല്ലാത്തൊരു പൊട്ടൽ പൊട്ടി നിൽക്കുന്ന സമയത്താണ് MV ഗോവിന്ദൻ്റെ ഒരു പ്രസ്താവന ഉണ്ടാകുന്നത് ഇങ്ങനെ. അതിനെ എടുത്തങ്ങ് ഇനിയിപ്പോൾ അലക്കി വെളുപ്പിക്കാം, കാര്യം കിട്ടിയത് തലേ ദിവസമായി പോയി, അല്ലാന്നുണ്ടെങ്കിൽ ഇച്ചിരൂടെ പൊലിപ്പിക്കാമല്ലോ എന്നായി. കാര്യം എന്താ, ഇതിൻ്റെ ഇടയ്ക്ക് പോയി ജമാഅത്തെ ഇസ്ലാമിയായിട്ടൊരു ടേംസും ഉണ്ടാക്കി കഴിഞ്ഞു. അപ്പോൾ രണ്ട് വർഗീയ ഫാസിസ്റ്റ് ശക്തികളെ രണ്ടുപേരും കൂട്ടുപിടിച്ചിട്ടിരിക്കുന്നു എന്നുള്ള തരത്തിലേക്ക് അതിനെ കൊണ്ടെത്തിക്കാനുള്ള ശ്രമമൊക്കെ നടത്തുന്നുണ്ട്. ആ ലെവലിൽ അതും കൊണ്ട് ഓടുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, ഇവിടെ BJPയെ തകർക്കാൻ വേണ്ടി ഇന്ത്യ എന്ന് പറയുന്നൊരു മുന്നണി ഉണ്ടാക്കാൻ വേണ്ടി ഇവരെല്ലാം കൂടെ കൈകോർത്ത് നിന്ന ആൾക്കാരാണ് ഇവരെല്ലാം, അല്ലേ? അങ്ങനെ നമ്മൾ ചിന്തിക്കേണ്ടി വരും. ആ ഒരു അവസ്ഥയും കൂടെ അവിടെയുണ്ട്, അതവിടെ നിൽക്കട്ടെ. അതിനുശേഷം നമ്മൾ പിന്നീട് തെരഞ്ഞെടുപ്പിൻ്റെ അതേസമയം നമുക്കറിയാവുന്ന പോലെ കൃത്യമായി ഓരോ കാര്യങ്ങളെയും അളന്ന് മുറിച്ചുകൊണ്ട് ചരിത്രത്തിൽ എല്ലാവരോടും അല്ലെങ്കിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുന്ന ഒരേ ഒരാൾ അന്നും എം സ്വരാജ് മാത്രമാണ്. ആവശ്യമില്ലാതെ ഒരു വിവാദമുണ്ടാക്കുകയോ ആവശ്യമില്ലാതെ ഒരു പ്രശ്നങ്ങൾ അവിടെ സൃഷ്ടിക്കുകയോ ചെയ്തിട്ടേയില്ല. സ്വരാജ് പലപ്പോഴും ലൈം ലൈറ്റിൽ തന്നെ ഉണ്ടായിരുന്നു. പല വിഷയങ്ങളിലും വളരെ കൃത്യമായ മറുപടിയായിരുന്നു എം സ്വരാജിൻ്റെ വായിൽ നിന്ന് വീണത്. പെട്ടി എന്ന് പറയുന്ന പെട്ടി വിവാദം ഉണ്ടായ സമയത്തും അദ്ദേഹം പറഞ്ഞത് ഇത് അവർ ചെയ്ത് അവരുടെ സ്വാഭാവികമായ കാര്യം എന്നുള്ള നിലയിലാണ്. ഒരു തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് അതിനോട് സഹകരിക്കുക എന്നുള്ളത്, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ നിയമങ്ങളോട് സഹകരിക്കുക എന്നുള്ളത് ഒരു പൗരൻ്റെ ഉത്തരവാദിത്തമാണ് എന്നുള്ള തരത്തിൽ അദ്ദേഹം പറയുകയുണ്ടായി. ആ കുട്ടി മരിച്ച സമയത്തും അദ്ദേഹം വളരെ സംയമത്തോടു കൂടി തങ്ങൾ ഇടതുപക്ഷത്തിനെതിരായി ആരോപണം ഉയർന്നു വന്ന സമയത്ത് പോലും വളരെ സംയമത്തോടു കൂടി ആ കാര്യത്തെക്കുറിച്ച് വിശദീകരിച്ചു വന്നു.
അവസാന നിമിഷം MV Govindan മാഷിന്റെ വായിൽ നിന്ന് വീണ ഒരു ടങ് സ്ലിപ്പോ അല്ലെങ്കിൽ അദ്ദേഹം അങ്ങനെ മനഃപൂർവ്വം പറഞ്ഞു എന്ന് തന്നെ കരുതാം, അതിനെക്കുറിച്ചും വളരെ വ്യക്തമായി അല്ലെങ്കിൽ ചരിത്രപരമായ ചില വ്യക്തത വരുത്തിക്കൊണ്ട് പാർട്ടിയെ രക്ഷിക്കുന്ന ഒരു നിലപാട് കൂടി എടുത്ത ഒരാളാണ് എം സ്വരാജ്. തുടക്കം മുതൽ അദ്ദേഹം നടത്തിയിട്ടുള്ള പല പ്രസ്താവനകളും പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും. പല പ്രസ്താവനകളിലും അദ്ദേഹം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ മാന്യത കാത്തു സൂക്ഷിക്കുന്ന ഒരവസ്ഥയുണ്ടായി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ മാന്യത ഉണ്ടാവണം. പരസ്പരം ചെളിവാരി എറിയുന്നതിലോ പരസ്പരം പരിഹസിക്കുന്നതിലോ ഒന്നുമല്ല. അവിടെ ആശയങ്ങൾ തമ്മിലും വ്യക്തിപരമാവരുത് രാഷ്ട്രീയ മത്സരങ്ങൾ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പുകൾ എന്നുള്ള ഒരു വലിയ സന്ദേശമാണ് പലപ്പോഴും എം സ്വരാജിൽ നിന്നും ഒരുപക്ഷെ നിലമ്പൂരുകാർ മനസ്സിലാക്കിയിട്ടുണ്ടാവുക. അതിനുശേഷം നമ്മളിങ്ങോട്ട് നോക്കിക്കഴിയുമ്പോൾ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ആ ദിവസം, വോട്ടെടുപ്പ് നടക്കുന്ന അതേ ദിവസം ഷൗക്കത്തും എം സ്വരാജും തമ്മിൽ കണ്ടുമുട്ടുന്നു. അവർ പരസ്പരം ഹസ്തദാനം ചെയ്യുകയും ആശ്ലേഷിക്കുകയും ചെയ്തുകൊണ്ടാണ് അവർ മടങ്ങുന്നത്. കാരണം എന്താണ്? വ്യക്തി വിരോധം എന്ന് പറയുന്നത് രാഷ്ട്രീയത്തിൽ ചേരുന്ന ഒന്നല്ല. അതുവരെ ഞാനങ്ങ് പിന്നെ MLA ആയി ഞാനിവിടുന്ന് സത്യപ്രതിജ്ഞയ്ക്ക് നടന്നു പോകാൻ വരെ പദ്ധതി ഇടുന്നു, ഒരാഴ്ച കൊണ്ട് നടന്നിങ്ങെത്തും എന്നൊക്കെ പദ്ധതി ഇടുന്ന ഈ അമ്പൂക്കയെ നമ്മൾ കണ്ടു. ആ അമ്പൂക്കയ്ക്ക് അടുത്തേക്ക് ആര്യാടൻ ഷൗക്കത്ത് ചെല്ലുന്ന സമയത്ത് ആര്യാടൻ ഷൗക്കത്ത് ഷേക്കാൻഡ് ചെയ്യുക മാത്രമാണ് ചെയ്തത്, അല്ല കെട്ടിപ്പിടിക്കുന്നില്ല. ധൃതരാഷ്ട്രാലിംഗനം ചെയ്തില്ലാതെയാക്കി കളയും. തന്നെയുമല്ല, ഞാനൊരു സിനിമാ പ്രവർത്തകനൊന്നുമല്ല, ഞാനൊരു സാധാരണ മനുഷ്യനാണ്, ഞാൻ പച്ചയായ മനുഷ്യനാണ്. അവസാന നിമിഷവും തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ് അമ്പൂക്ക. നമ്മൾ ആലോചിച്ച് നോക്കുക, അവസാന വട്ടവും അദ്ദേഹം ഈ അത്രയ്ക്ക് അമിതാവേശമാണ് ഈ ശരിക്കും PV അൻവറിന്. PV Anwar ഇടതുപക്ഷത്തിലല്ലായിരുന്നെങ്കിൽ PV Anwar ഇതിനു മുമ്പ് മത്സരിച്ചെടുത്ത് എത്രയോ വോട്ടുകൾ കുറവായെന്ന് PV അൻവറിന് കിട്ടിയിട്ടുള്ളത്. ഇടതുപക്ഷത്തിന്റെ മാർജിനിൽ നിന്നുകൊണ്ടാണ് വിജയിച്ചത്. നാണമില്ലേ ഒരു സ്ഥലത്ത് നിന്ന് ജയിച്ച് രാജിവെച്ച് അവരെ പറ്റിച്ചിട്ട് വീണ്ടും വന്ന് മത്സരിക്കുക എന്ന് പറഞ്ഞാൽ നാണമുണ്ടോ എന്ന് പലപ്പോഴും ഞാൻ ചോദിച്ചിട്ടുണ്ട്. കാര്യം ഒരു ജനതയുടെ മുഴുവൻ വിശ്വാസത്തെയും തല്ലിക്കെടുത്തിയ ഒരാളാണ് PV Anwar. ആ ജനങ്ങളുടെ മുമ്പിൽ വീണ്ടും വോട്ട് ചോദിച്ചിറങ്ങാൻ അസാമാന്യമായ ഒരു തൊലിക്കെട്ടി ഉണ്ടാവണം PV അൻവറിന്. അപ്പൊ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ മര്യാദകളുടെയും മാന്യതയുടെയും ഒന്നാണ്. ആ മാന്യത വിട്ടുപോകാതെ കെട്ടുപോകാതെ വേണം എപ്പോഴും രാഷ്ട്രീയത്തിൽ പെരുമാറാൻ. അത് എം സ്വരാജിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ടതുണ്ട്. ഇവിടെ നമുക്കറിയാം, ഒരു പാലം പണിയുമായി ബന്ധപ്പെട്ടിട്ട് അവിടെ ഈ റീലെടുക്കാൻ വേണ്ടി പോയ രണ്ട് മഹാന്മാരുണ്ടായിരുന്നു, ഷാഫി പറമ്പിലും നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിലും. അവരെ ആ നാട്ടുകാർ അവിടെ പാലം പണിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു പാലമാണ്, പണി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പാലം, സർക്കാർ ഇടതുപക്ഷ സർക്കാരിൻ്റേതാണ്. അവിടെ പണിതുകൊണ്ടിരിക്കുന്ന ഒരു പാലത്തിൻ്റെ ചുവട്ടിൽ പോയി അവിടെ ജനങ്ങളുടെ കഷ്ടതയെക്കുറിച്ച് മനസ്സിലാക്കി റീൽ ചെയ്യുകയും ചെയ്ത് രണ്ട് ക്യാമറ വെച്ച് റീൽ ചെയ്യുകയും ചെയ്ത് രാഹുൽ മാങ്കൂട്ടത്തിലിനെയും ഷാഫി പറമ്പിലിനെയും ആ നാട്ടുകാർ പഞ്ഞിക്കിട്ടു, അവിടുന്ന് അടിച്ചോടിച്ചു എന്ന് പറയുന്നതാണ് യാഥാർത്ഥ്യം. എന്നിട്ട് അവർ വസ്തുതകൾ പറഞ്ഞപ്പോൾ അവനെ നീ ആരടാ എന്ന് ചോദിക്കാൻ മാത്രം ചങ്കുറപ്പുണ്ടായ ഒരാളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. എന്നിട്ട് പറയും, ഒരിക്കൽ ജനിച്ചാൽ ഒരിക്കൽ മരിക്കണം എന്ന് പറയുന്ന ഒരു തരംതാ, അല്ലെങ്കിൽ അതൊരു ഒരിക്കലും അതൊരു രാഷ്ട്രീയക്കാരൻ പറയേണ്ട വാചകങ്ങളല്ല. അല്ലെങ്കിൽ അങ്ങനെ ഒരു സമരം ചെയ്യാൻ പറ്റിയ ഒരു മേഖലയോ അല്ലെങ്കിൽ ആ വിമോചന സമരങ്ങളോ അതുമല്ലെന്നുണ്ടെങ്കിൽ ഇവിടെ യഥാർത്ഥ സമരം കണ്ടിട്ടില്ലല്ലോ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ. അടിയന്തരാവസ്ഥ കാലത്തൊക്കെ ജനിക്കണവർ രാഹുൽ മാങ്കൂട്ടത്തിലൊക്കെ പിന്നെ വേറെ എവിടെയെങ്കിലും ആയിരുന്നു ഒളിച്ചോടി പോയേനെ.
അപ്പം അങ്ങനെയുള്ള നിരവധി കാര്യങ്ങളുണ്ട്. കാര്യം ഇപ്പോൾ അതുകൂടെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഇതൊരു കച്ചിത്തുരുമ്പായി, MV ഗോവിന്ദൻ്റെ ഒരു പ്രസ്താവന കച്ചിത്തുരുമ്പായി മാറുന്നത്. അത്രയേ ഉള്ളൂ. അപ്പോൾ ഇപ്പം തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഇനി 2-3 ദിവസം കൂടെ കഴിയുമ്പോൾ നമുക്ക് 23-ാം തീയതിയോട് കൂടി അതിൻ്റെ ഫലം അറിയാം. പക്ഷേ അതുവരെയും ഇത്രയൊക്കെ കാര്യങ്ങളാണ് ആ മണ്ഡലത്തെക്കുറിച്ച്, ആ മണ്ഡലത്തിൽ നടന്ന രാഷ്ട്രീയ സംഭവ വികാസങ്ങൾ.